നമസ്കാരം കൂട്ടുകാരെ. എല്ലാ ദിവസത്തെയും പത്രത്തിൽ താഴ്ന്ന ഭാഗത്തായി നാല് കളർ പൊട്ടുകൾ കണ്ടിട്ടില്ലേ? അതെന്തിനാ? ഇത് കണ്ടില്ലേ? കറുപ്പ് എന്ന നിറം ഒഴിവാക്കിയാൽ സയാൻ, മജന്ത, യെല്ലോ, അതായത് സി എം വൈ, ഇതനുസരിച്ചുള്ള നാല് പൊട്ടുകളാണ് കാണുന്നത്. ഓരോ പത്രത്തിന്റെ പേജ് സെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഓരോ പ്രാഥമിക വർണ്ണത്തിനും പ്രത്യേകം പ്ലേറ്റ് തയ്യാറാക്കി എല്ലാം കൂടി ഒരുമിച്ച് ഒരു പേജിൽ അച്ചടിച്ചാണ് കളർ പേജ് പ്രിന്റ് ചെയ്യുന്നത്. പത്രങ്ങൾ അച്ചടിക്കുന്ന വേഗത പരിഗണിക്കുമ്പോൾ ഓരോ പ്രിന്റും എടുത്ത് പല നിറങ്ങളുടെ പ്ലേറ്റ് കൃത്യമായ സ്ഥലത്താണോ പതിയുന്നത് എന്ന് പരിശോധിക്കുക പ്രായോഗികമല്ല. അതൊഴിവാക്കാനാണ് ഈ നാല് പൊട്ടുകൾ വരിവരിയായി ഒരിടത്ത് അച്ചടിക്കുന്നത്. ഈ നാല് പൊട്ടുകളും ഉദ്ദേശിച്ച സ്ഥലത്താണോ വീഴുന്നത് എന്ന് യന്ത്രസഹായത്തോടെ പരിശോധിച്ചാൽ ആ ജോലി എളുപ്പമാവുകയും കളർ ചിത്രങ്ങൾ കൃത്യമാകുകയും ചെയ്യും. ചിലപ്പോഴൊക്കെ നമ്മുടെ പത്രങ്ങളിൽ ചില പേജുകൾ കളർ വേർതിരിഞ്ഞ് വികൃതമായി പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇനി അത്തരത്തിലൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഈ നാല് കളർ പൊട്ടുകളിലേക്ക് നോക്കണം. അപ്പോൾ വ്യത്യാസം നമുക്ക് മനസ്സിലാകും. Thank you.